നമസ്കാരം. അഖിൽ മാരാർ ഇപ്പോൾ എന്ത് ചെയ്യുകയാണെന്ന് അറിയാമോ? അതവിടെ നിൽക്കട്ടെ. അത് പറയുന്നതിന് മുമ്പ് അഖിൽ മാരാർ എന്ന പബ്ലിക് ഫിഗറിന്റെ ഒരു ചരിത്രം നമുക്ക് പരിശോധിച്ചു നോക്കാം. വളരെ ചുരുക്കി പറഞ്ഞാൽ കുറച്ചു കാലം മുമ്പ് ഒരു സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് അതിലെ വിജയിയാകാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നുമൊക്കെ ഉണ്ടായ ഒരു വലിയ ഫാൻ ബേസ് ആണ് അഖിൽ മാരാറിന് ഇപ്പോൾ നിലവിലുള്ളത്. അത് വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം CMന്റെ ഫണ്ടിനെ കുറിച്ച് കുപ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത്. ആ ഒരു ജനപിന്തുണ തന്നെയാണ് അഖിൽ മാരാറിനെ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും പണം നൽകരുതെന്നുള്ള വിധത്തിൽ കാര്യങ്ങളുടെ ജനങ്ങളുടെ മുന്നിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്ന വിധത്തിലാണ് അദ്ദേഹം കാര്യങ്ങളെ എത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന മാരാരും മറുനാടനുമൊക്കെ എന്താണോ ആരോപിച്ച് തൊടുത്തുവിടാൻ ശ്രമിക്കുന്നത് അതിൻ്റെയൊക്കെ നേർ വിപരീതമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും അഖിൽ മാരാർ എന്ന ദുരന്തത്തെ നമ്മൾ മലയാളികൾ അതിജീവിക്കും. സത്യത്തിൽ ഒരു വാർത്താ ചാനലിൽ പോലും ഇവനെ പോലെയുള്ളവരെ ചർച്ചയാക്കേണ്ട കാര്യം പോലുമില്ല. പണ്ട് മാരാർ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് എന്ന പരിപാടിയിൽ മത്സരിക്കുന്നതിനേക്കാൾ നല്ലത് ലുലു മാളിൽ മുണ്ടുവരിച്ച് തെണ്ടുന്നതാണെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞ ആളാണ് പിന്നീട് ബിഗ് ബോസിൽ മത്സരിക്കുകയും വിന്നറാകുകയൊക്കെ ചെയ്തത്. അപ്പോൾ പിന്നെ മാരാർ പറയുന്ന നിലപാടുകളിൽ എത്രത്തോളം കഴമ്പുണ്ടാകുമെന്നത് നമുക്ക് ഊഹിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. കുത്തൊഴുക്കുള്ള ചാലിയാർ പുഴയിലും വനപ്രദേശങ്ങളിലും ചെളിക്കുണ്ടിലുമെല്ലാം രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തുന്ന വിവിധ സന്നദ്ധ സംഘടന പ്രവർത്തകർ ഒന്നും എന്തെങ്കിലും ഉപാധികളോ മാനദണ്ഡങ്ങളോ വെച്ചൊന്നുമല്ല രക്ഷാദൗത്യത്തിന് ഇറങ്ങിയിട്ടുള്ളത്. കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും വിവിധ സംവിധാനങ്ങളോടൊപ്പം എല്ലാവരും ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്താണ് മലയാളികളെ ലജ്ജിപ്പിക്കുന്നതിന് മാരാരെ പോലെയുള്ളവർ കേട്ടാൽ അറയ്ക്കുന്ന വിധത്തിലുള്ള കുപ്രചാരണങ്ങളുമായി മുന്നോട്ട് വരുന്നത്. സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം വിഷമൃഗങ്ങളെ നമ്മൾ തുറന്നു കാണിച്ചല്ലേ മതിയാകുകയുള്ളൂ. ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? ഇയാൾ പറയുന്ന പ്രസ്താവനകളെയും നിലപാടുകളെയും ഒക്കെ ആഘോഷിക്കാൻ നിരവധി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇനി ആദ്യം പറഞ്ഞ അഖിൽ മാരാരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നല്ലേ? ഇപ്പോൾ കക്ഷി മോങ്ങി മോങ്ങി ഇരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ടും അതിനെ വെച്ച് റീച്ചുണ്ടാക്കുന്ന ഒരു തുരപ്പനായി സ്വന്തം നിലയും വിലയും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം.